Hey guys, welcome to Safa Safna official.
Welcome to Safna official. അപ്പൊ നമ്മുടെ ഹൊറർ ഗെയിമായ ഇവിൽ നൺ വന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ ഷോർട്സിൽ പറഞ്ഞ ഇവിൽ നൺ വരുമെന്ന്. അപ്പൊ ഇന്ന് അതാണ് കുറെ യൂട്യൂബേഴ്സ് കളിച്ചിട്ടുള്ളതുകൊണ്ടാണ് നമ്മളും കളിക്കാന്ന് വിചാരിച്ചത് ഇവിൽ നൺ. പക്ഷെ നമ്മൾ കളിച്ചു നോക്കി ഇതുവരെ ജയിക്കാൻ പറ്റിയിട്ടില്ല.
കാരണം ഇവിടെ നമ്മൾ ഗ്രാനിയെ പോലെ നല്ല ഒളിക്കാൻ പറ്റത്തില്ല, നമുക്ക് ഓടാൻ പറ്റത്തില്ല, നമ്മളെ പിറകെ തന്നെ ഉണ്ടാവും അത്.
ഒളിച്ചാലും നമ്മളൊന്ന് പിടിക്കുന്ന ഒരു തരം പ്രത്യേക പ്രേതമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് കളിച്ചു നോക്കാം. കളിയിലൂടെ നമുക്ക് എല്ലാ വിവരങ്ങളും അറിയാം, എങ്ങനെയാണ് കളിക്കണതെന്നൊക്കെ. വലിയ പ്ലേസ് ആയതുകൊണ്ട് പെട്ടെന്ന് തോക്കുകയും ചെയ്യും.
ഇതിന് എത്ര ദിവസം? ആകെ മൂന്ന് ദിവസേ സമയമുള്ളൂ കേട്ടോ. ഇതൊരു സ്കൂളാണ്,
അതങ്ങനെയാണ്. ഈ ഇവിൽ നൺ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ പിടിക്കുന്ന ഒരു സാധാരണക്കാരിയല്ല.
ഇതൊരു നണ്ണാണ് കേട്ടോ, നണ്ണാണിത്, നണ്ണ.
ഓക്കെ, ഫസ്റ്റ് ഒരു ഇൻട്രോ ആണ് ഇത് കാണിക്കുന്നത്.
ഒരു സ്കിപ്പ്, ഒരു പരസ്യം കാണിക്കണം.
നമ്മൾ അവിടെ എത്തുകയാണ്, കാറിൽ അവിടെ എത്തുകയാണ്. അവിടെ എന്തിനാണ് നമ്മൾ എത്തുന്നതെന്നൊന്നും പറയണില്ല. നമ്മളത്തെ പുറത്തിറങ്ങി. ഇതാണ് ആ സ്കൂൾ. ഒരു സ്കൂളിനകത്താണ് കേട്ടോ ഇവിൽ നണ്ണുള്ളത്. ഓ ഗൈസ്, അവിടെ ഇവിൽ നൺ ഇരിപ്പുണ്ട്. നമ്മുടെ കാറ് പോവുകയും ചെയ്തു. ഓ, ഇപ്പൊ ഒന്ന് നമ്മളെ പിടിച്ച് നമ്മളെ കൊന്നതേ ഉള്ളൂ. അപ്പൊ ഇനിയാണ് ഗെയിം സ്റ്റാർട്ട് ആവാൻ പോകുന്നത്.
എന്തോ വലിയ ചുറ്റിക കഴിച്ചാണ്.
Okay, day one first.
നല്ല പേടിയുണ്ട്, കാരണം ഇവിടെ ഒളിക്കാനൊന്നും പറ്റത്തില്ല, അങ്ങനെ ഹൈഡ് ചെയ്യാനൊന്നും പറ്റത്തില്ല.
ഗൈസ്, നമ്മുടെ പേരൊക്കെ ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. Safa and Safna official. ഓക്കെ,
ആദ്യം നമുക്ക്,
ഈ ഇവിടെ ഒരു വഴിയുണ്ട്
അയ്യോ എനിക്ക് പേടിയാവുന്നു, എനിക്ക് പേടിയാവുന്നു സത്യം പറഞ്ഞാൽ. ഞാൻ അതിനകത്ത് ഉള്ളിൽ കയറുന്നു ഒളിച്ചിരിക്കട്ടെ, എനിക്ക് നല്ല പേടിയുണ്ട്. കാരണം ഗൈസ്, ഇത് ബേക്കിംഗ് ഒന്നും പിടിക്കും, നമ്മൾ എത്ര ഓടിയാൽ നമ്മൾ പിറകെ തന്നെ ഉണ്ടാവും, ഇത് എവിടെയൊന്നും പോകത്തില്ല. പിന്നെ നമ്മൾ അത് ഭയങ്കര ഫോക്കസ് ആയിരിക്കും, നമുക്ക് എവിടെ ആണെങ്കിൽ ഒളിച്ചിരിക്കാൻ പറ്റത്തില്ല, കുലുങ്ങിയിരിക്കാൻ പറ്റത്തില്ല. ഈ ഒരു സ്ഥലത്ത് നമുക്ക് ചിലപ്പോൾ രക്ഷപ്പെടാൻ. ഗൈസ് ഇവിടെ ഒരു മാന്തിയ പാടൊക്കെ ഉണ്ട് ഗൈസ്, എനിക്ക് വയ്യ. പുറത്തിറങ്ങണോ വേണ്ടേന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. തോറ്റാൻ കുഴപ്പമില്ല ഗൈസ്, നമ്മളെന്തായാലും മറ്റൊരു വീഡിയോയിലൊക്കെ ഇത് ജയിച്ച് ചിലപ്പോൾ കാണിച്ചു തരും.
ഗൈസ്, നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഓ, നല്ല പേടിയുണ്ടല്ലേ. നീ എന്തിനാണ് തുറക്കാത്ത? തുറക്ക് ഗൈസ്. ഈ വഴി വരെ അവക്ക് വരാൻ പറ്റും, അങ്ങനെയാണ്. എന്തിനാ ഇങ്ങനെ നടക്കണത്?
ഏ ഇവിടെ തന്നെ ഞാൻ പിന്നെയും വന്നാ, ഇവിടെ തന്നെ ഞാൻ പിന്നെയും വന്ന്.
നമ്മൾ വന്ന വഴിയല്ലേ? ഓ, അവളവിടെ നിൽക്കുന്നുണ്ടാ ഗൈസ്. അവള് നമ്മളെ കണ്ടില്ല, ഭാഗ്യം കൊണ്ട്.
ചിലപ്പോൾ ഇവിടെ കുലിനാണ് സാധ്യത, എനിക്ക് ഒടുക്കത്തെ പേടി പോയെന്ന് തോന്നേട്ടാ.
പോയി പോയി.
എന്നാൽ അവൾ വരണ നമ്മളെല്ലാവരും കണ്ടില്ലേ ഗൈസ്. പോ എടുക്ക.
ബോസ് ഒന്ന് സൗണ്ട് കേട്ടാ മതി അവള് വരാൻ. ഗൈസ്, ഇത് ഒരു പൂജ മുറിയാണെന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് രക്ഷപ്പെടുന്നതാണ് നല്ലത്. നമുക്ക് ആവശ്യമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ചൂലാണ്. ഈ ചൂലാണ് ഈ കളിക്ക് അവസാനത്തെ നമുക്ക് വേണ്ടത്. അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? സത്യം ഞാൻ കറക്റ്റ് മേടിച്ചു പോയി. കൊന്ന്. ഓ ഗൈസ്, നമ്മുടെ കണ്ട ഞാൻ പറഞ്ഞില്ലേ പ്രതീക്ഷിക്കാത്ത നമ്മളെ ഞണ്ണ വന്ന് നമ്മളെ പിടിക്കുന്നത്. ആ ഡേ ടു ആയിട്ടുണ്ട്.
അടിപൊളി.
ഫസ്റ്റ് നീ ഒന്ന് ഒളിച്ചിരിക്കുക, എനിക്ക് എല്ലാം ഒന്ന് പറയാനുണ്ട്.
എനിക്ക് അല്ല പറയാ വെറുതെ പറയാ,
അവള് വന്ന് പിടിച്ച് പെട്ടെന്നാണ് ഗൈസ് ഇതൊക്കെ കഴിഞ്ഞു പോകുന്നത്. നമുക്ക് അത്യാവശ്യമായിട്ടുള്ളത് ഒരു ചൂലാണ്.
പെട്ടെന്ന് അങ്ങ് പിടിച്ചു കളയാൻ ഗൈസ്.
നീ പെട്ടെന്ന് എല്ലാ ജോലികളും ചെയ്യാൻ നോക്കും. ഒരു ചൂലാണ് നമുക്ക് അത്യാവശ്യമായിട്ടുള്ളത്. ആ ചൂല് എടുത്തോണ്ട് വന്ന് ഒരു മണ്ടേന്ന് ഒരു സാധനം തള്ളിയിടണം. അപ്പോൾ ഒരു ബോക്സ് കിട്ടും. ഈ ബോക്സ് തുറക്കണമെങ്കിൽ നമ്മൾ മണ്ടേ പോയിട്ട് മണ്ടേന്ന് താഴെ ഇടണം. അപ്പോൾ അതിൽ നിന്നൊരു കീ കിട്ടും. ഈ കീ മതി നമുക്ക്. ഈ കീ വെച്ച് നമുക്ക് എസ്കേപ്പ് ആകാൻ പറ്റും. എസ്കേപ്പ് ഡോറിൽ കൂടെ എസ്കേപ്പ് ആകാം. അത്രേ ഉള്ളൂ ജോലി. പക്ഷേ ഈ ഇവിൽ നണ്ണെന്ന് പറഞ്ഞാൽ ഗ്രാനിയെ പോലെ സാധാരണക്കാരിയല്ല. നമ്മളെല്ലായിടത്തും ഒന്ന് ചൂല് തപ്പയാണ് ഗൈസ്, അല്ലാതെ എവിടെയും ചൂല് അങ്ങനെ ഒന്നും കണ്ട ഒറ്റ സെക്കൻഡ് കൊണ്ടാണ് ഗൈസ് വന്ന് പിടിക്കണത്. ആ ഡേ ടു ആയിട്ടാണ് ഞാൻ അടുത്ത കളിച്ച് നോക്കാം.
ആ guys, day two day three ആണ് guys, day three last day ആയി.
Oh day three, the last day. അപ്പൊ ഇത് അയ്യോ
ഇതൊരു ഒരു പത്ത് മിനിറ്റ് പോലും ആവൂല.
എന്റെ പൊന്നെ, ഇതിങ്ങനെ ആണെങ്കിൽ കിട്ടൂല ഗൈസ്. ലാസ്റ്റ് ഡേ ഇതെന്തായാലും നമ്മൾ തോക്കുന്നു ഉറപ്പാണ്. കാരണം അയ്യോ അവളൊരു ഇവിടെ ഒരു ബുക്കൊക്കെ എഴുതിയിട്ടുണ്ട്, എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്, നമുക്കൊന്നും കാണാൻ വയ്യ. എന്താ ആ പോട്ടെ,
നീ ഒന്ന് പോവാൻ നോക്ക്. ആ ഈ വാതിൽ കൂടെ പോവാൻ നോക്ക്, ശബ്ദമില്ലാതെ പോകാൻ പറ്റും. ഹേ, അവിടെ ഒരു നീല സിമ്പിൾ.
ഇവിടെ ഒരു ഈ സിമ്പിൾ നമുക്ക് അത്യാവശ്യമാണ്.
അവിടെ തുറക്കാൻ പറ്റൂല. ചെറിയ ഇവിടെ തുറക്കാൻ പറ്റില്ല. ഇവിടെ പോകാൻ നോക്ക്. തിമ്മ വിട്ട് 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 ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. നീ എങ്ങോട്ട് പോണത്?
അങ്ങോട്ട് പോകാൻ പറ്റൂല. അയ്യോ ഇവിടെ
എവിടാ? കുലിനിന്നോ കുലിനിന്നോ കാണാതാ
അവളെ കാണണ്ട, നമ്മളെ പോയെന്ന് തോന്നല്ലേ.
പോയി കാണും ചിലപ്പോ. കണ്ടിട്ടുണ്ടല്ലോ, ഓടി വന്ന് ഒളിച്ചോണ്ടേ.
ഓ അവളെ ഒരു സാധാരണ കാര്യമില്ല, നമ്മളിങ്ങനെ ഒളിച്ചിരുന്നാൽ പോലും വന്ന് പിടിക്കുന്നവളാണ്. കണ്ടില്ല. ഓ വന്നിട്ട് പോയി.
ഓ വന്നിട്ട് പോയി.
കണ്ടില്ല ഏട്ടാ, കണ്ടില്ല. കാശ് മുകളിലൊക്കെ ഒരു വഴിയുണ്ട്. ഓ ജസ്റ്റ് മിസ്സാണ് ഗൈസ് നമ്മൾ രക്ഷപ്പെട്ടത്. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഇതാവണമെന്നുണ്ട്. ഈ ഒരു സമയം കൂടി. അയ്യോ
വന്ന് വന്ന് ഇതാ കണ്ട് കണ്ട് ഇപ്രാവശ്യം കണ്ടെന്നാ തോന്നുന്നു.
ഏയ് കണ്ടില്ല, അങ്ങനെ തന്നെ നിൽക്കുക.
ഇങ്ങനെ തന്നെ
അവള് വന്നു. എന്തൊക്കെയോ പറയുന്നുണ്ട്. പോയാ പോയി.
പോയാ.
ഇനി വരുമെന്നാ തോന്നുന്നത്.
പിന്നെ വന്ന് പിന്നെ വന്ന് അതെന്താ അങ്ങനെ വരണ?
ആ
നമ്മളിവിടെ ഉണ്ടെന്ന് അവൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് നണ്ണ്. ദാ പോയി, കണ്ടല്ലേ?
പോയി പോയി പോയി.
പോയില്ല പോയില്ല. ആ പോയി.
ഇനി വരുമെന്ന് തോന്നണി.
പതുക്കെ ഇതിൽ കൊടുക്കുന്നു. അയ്യോ, ഇപ്പൊ അവള് വരും. അവള് വന്നു കേട്ടോ.
I am with you.
അവിടെ നിൽക്കുന്നത് കണ്ടാ? കേ പോയി കണ്ടാ?
Dismayed, for I am your God.
Oh,
Strengthen you, I will help you.
ഏതോ ചുറ്റിക വെച്ചൊക്കെയാണ് ഗൈസ് നമ്മൾ അടിക്കണത്.
നമുക്ക് അവിടെ കൂടെ താഴെ ഇറങ്ങാൻ പറ്റുന്നില്ല. നമ്മൾ ശ്രമിച്ചില്ലേ, പറ്റുന്നില്ലല്ലോ. ആ സമയം കൊണ്ട് അവള് വരയും ചെയ്യണ്. ഒരു ഞണ്ണ്. ഈ ഗ്രാനി ഒന്നും ഇങ്ങനെയൊന്നും അല്ല ഗൈസ്, ഇവള് ഇത്തിരി ഇതാണ്.
നമുക്കുള്ള ജീവനെടുത്ത് ചെയ്ത് നോക്കാം. കാരണം ഇത്ര ഇവിടെ പോകാൻ പറ്റത്തുള്ളൂ. അവിടെ എന്താണ് അത് ഗൈസ്? നമുക്ക് മൊത്തത്തിൽ പോകാൻ പറ്റാത്ത കുടുങ്ങി കിടക്കുവാണോ? ഏ അല്ല, ഓക്കെ, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. എന്ത് വഴിയാ? ഇതെന്താ ഗൈസ്, നമ്മൾ ജയിലിലാണോ വന്നേ? ഇതൊന്നും തുറക്കാൻ വയ്യല്ലോ
ഗൈസ്. നമ്മൾ പെട്ടെന്നാണ് തോന്നുന്നത്.
ഇവിടെ കൂടെ കയറാം കേട്ടോ നമുക്ക്. പക്ഷെ കയറണ്ട, നമുക്ക് ഇവിടെ എന്തെങ്കിലും കൊണ്ടാ നോക്കാം. ഗൈസ്, നമ്മൾ ഏതൊരു വഴി വന്നു കേട്ടോ. നമ്മൾ ഇതിൽ കൂടെ വന്നതാ, പക്ഷെ നമുക്ക് കയറാൻ പറ്റും. എന്നാണ്ട ഇവിടെ കൂടെ നമ്മൾ വന്നത്, ഇവിടെ കൂടെയൊക്കെ
അതിവിടെ കുലിന് പോകാൻ പറ്റുന്നു ആ ജയിലിൻ്റെ അവിടെ.
ബട്ടൺ ഇത് തുറക്കാൻ പറ്റുമോ ഗൈസ്? ഈ ബട്ടൺ അവിടെ വന്നതാ. ഈ ബട്ടൺ ഒന്നും സംഭവിക്കില്ല. മേശ ചാപ്റ്റർ
മണ്ട കയറാം, അതാണ് നല്ലത്. നമ്മളിവിടെ നിന്ന് നോക്കിയിട്ട് ഒരു ഇതും കാണുന്നില്ല. അയ്യോ അയ്യോ, അത് ബെസ്റ്റ്. എന്റെ പൊന്നെ
എന്റെ പൊന്നോ, പോയി ഗൈസ്, പോയി ഗൈസ്, മൊത്തത്തിൽ പോയി.
പോയ ഗൈസ്, മൊത്തത്തിൽ ഗൈസ് ഒരു ഇതുപോലും കണ്ടെത്താൻ പറ്റിയില്ല നമ്മൾ. അതാണ് നമ്മുടെ ഇവൽ നണ്ണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതുപോലെ നമ്മളെ മൊത്തത്തിൽ കൊല്ലണം. എനിക്കൊന്ന് ഇവൾ നമുക്ക് നണ്ണിന്റെ മാസ്ക് ഇട്ട് തരാണെന്ന് കണ്ടാ നമുക്ക് ഇട്ട് തന്നത്. ഇനി നമ്മള് ഇനി മുതൽ നണ്ണായിട്ട് നടക്കുമെന്നാ തോന്നുന്നത്.
കണ്ട ഗൈസ്, കൊന്നു കുഴിച്ചു മുടി. ഗെയിം ഓവറായി.
അതോഫി പറ്റിയില്ല ഗൈസ്, നമുക്കിതിൽ ജയിക്കാൻ പറ്റി.
ഓക്കെ,
നമ്മൾ ഒരു ഗെയിമിൽ പോലും ഇതുവരെ ജയിച്ചിട്ടില്ല ഗൈസ്. എല്ലാ ഗെയിമും ഇങ്ങനെ ഫെയിലായി ഫെയിലായി കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏതെങ്കിലും ഗെയിമിൽ ബേബീന്റെ അല്ലേ അല്ലേ ഓ നമുക്ക് പറയാനുണ്ട് ബേബീന്റെ എല്ലാം നമ്മൾ ജയിച്ചിട്ടുണ്ട്, ബാക്കിയൊന്നില്ല.
ഒരു ഗെയിം ഓ ഒന്ന് പറയാൻ കിട്ടി, ഒന്ന് പറയാൻ കിട്ടി.
പിന്നെ ഗൈസ് ഈ വീഡിയോ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം.
പെട്ടെന്ന് തന്നെ ലൈക്ക് ചെയ്യുക.
ഞാൻ പറയാൻ മറന്നതാണ് കേട്ടോ. ആഗ്രഹം എന്ന് പറഞ്ഞാൽ വൺ കെ ലൈക്കൊക്കെ ആവണാണ്, പക്ഷെ വൺ കെ വ്യൂസ് പോലും ഇവിടെ ആവണില്ല. അപ്പം നിങ്ങൾ എല്ലാവരും ഒന്ന് സഹായിക്കണം.
ഓക്കെ, അപ്പൊ ഇനി ഇതുപോലത്തെ ഹൊറർ ഗെയിംസ് ഒക്കെ ആയിട്ട് നമ്മൾ വരാം. അപ്പൊ എന്തായാലും ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, subscribe, share ചെയ്യാൻ മറക്കല്ലേ.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട like, subscribe, share ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.
ടാറ്റാ.